Audio Jungle.
നമസ്കാരം, south vision ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ലെന ഫാത്തിമ നാല് എ. പ്രധാന വാർത്തകൾ. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി കളിമുറ്റം പ്രീ സ്കൂൾ അക്ഷരത്തൊട്ടിൽ സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു.
Snow Music Studio.
കനത്ത മഴ, പി ടി പീരീഡുകൾ നഷ്ടമാകുന്നു. ഒരു ദിവസം ഒരു പുസ്തകം പുസ്തക പരിചയം ശ്രദ്ധേയമാകുന്നു. പൊതുവിജ്ഞാനം വർദ്ധിപ്പിച്ചുകൊണ്ട് പടവുകൾ നാലാം വർഷത്തിലേക്ക്.
Snow Music Studio.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി ക്ലാസുകളിൽ വിവിധ തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. വാർത്തകൾ വിശദമായി.
Snow Music Studio.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി കളിമുറ്റം പ്രീ സ്കൂൾ അക്ഷരത്തൊട്ടിൽ സംഘടിപ്പിച്ചു.
ജി എൽ പി എസ് സൗത്തിലെ കെ ജി വിഭാഗമായ കളിമുറ്റം പ്രീ സ്കൂൾ വായനാ മാസാചരണത്തിന്റെ ഭാഗമായി കുട്ടികൾ അക്ഷരത്തൊട്ടിൽ സംഘടിപ്പിച്ചു.
Snow Music Studio.
കുട്ടികൾ അക്ഷരങ്ങൾ എഴുതിയ കാർഡുകൾ തൊട്ടിലിൽ നിക്ഷേപിച്ചുകൊണ്ടാണ് അക്ഷരത്തൊട്ടിൽ എന്ന പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ അധ്യാപകർ പ്രധാന അധ്യാപകർ ശ്രീ അബ്ദുൾ സത്താർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Snow Music Studio.
കെ ജി അധ്യാപകരായ റസീന ടീച്ചർ, ഹിബ ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര yoga ദിനം ആചരിച്ചു.
Snow Music Studio.
G L P S Kuniyil south അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. പ്രത്യേക അസംബ്ലി യോഗയുടെ പ്രാധാന്യത്തിനെ കുറിച്ചും യോഗ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും ബോധവൽക്കരണം നടത്തി.
Snow Music Studio.
യോഗ പരിശീലനം ശ്രീ അലി കരുവാടൻ കുട്ടികൾക്ക് പരിശീലനം നൽകി. പ്രധാന അധ്യാപകർ ശ്രീ Abdul Sattar Master, അധ്യാപകരായ Jaleesa teacher, Faheema teacher, Farsana teacher, Shahnaz teacher എന്നിവർ പങ്കെടുത്തു.
Snow Music Studio.
മറ്റൊരു വാർത്തയിലേക്ക്.
Snow
കനത്ത മഴ, പി ടി പീരീഡുകൾ നഷ്ടമാകുന്നു.
Snow Music Studio.
കഴിഞ്ഞ ഒരാഴ്ചയായി കനത്ത മഴ തുടരുന്നതിനാൽ സ്കൂളിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള എല്ലാ ക്ലാസുകൾക്കും പി ടി നഷ്ടമാകുന്നു. നിർത്താതെ പെയ്യുന്ന മഴ മൂലം ഗ്രൗണ്ട് ആകെ ചെളിയായതിനാൽ പ്രധാന അധ്യാപകർ കുട്ടികൾക്ക് ഗ്രൗണ്ടിൽ കളിക്കുന്നത് വിലക്കിയിരിക്കുകയാണ്.
Snow Music Studio.
ആഴ്ചയിൽ ഒരു ദിവസം ലഭിക്കുന്ന പി ടി നഷ്ടമാകുന്നതിൽ കുട്ടികൾ വലിയ നിരാശയിലാണ്. ഇതിനടിയന്തരമായി പരിഹാരം കാണണമെന്ന് കുട്ടികൾ ആവശ്യപ്പെട്ടു.
Snow Music Studio.
ഒരു ദിവസം ഒരു പുസ്തകം പുസ്തക പരിചയം ശ്രദ്ധേയമാകുന്നു.
ഒരു ദിവസം ഒരു പുസ്തകം പദ്ധതി കുട്ടികളെ വായനയുടെ അത്ഭുത ലോകത്തേക്ക് ആനയിക്കുന്നു. കുട്ടികൾ വായിച്ച പുസ്തകത്തെ ആസ്പദമാക്കി എല്ലാ ദിവസവും സ്കൂളിൽ വായനാക്കുറിപ്പ് അവതരിപ്പിക്കുന്നു. ഈ വർഷം മുഴുവൻ പുസ്തക പരിചയം നടത്തി എല്ലാ കുട്ടികളെയും നല്ല വായനക്കാരാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്ന വിദ്യാരംഗം കൺവീനർ നിഷ ടീച്ചർ പറഞ്ഞു.
പൊതുവിജ്ഞാനം വർദ്ധിപ്പിച്ചുകൊണ്ട് പടവുകൾ നാലാം വർഷത്തിലേക്ക്.
കുട്ടികളിൽ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സ്കൂളിൽ ആരംഭിച്ച പടവുകൾ വിജയകരമായി നാലാം വർഷത്തിലേക്ക്. ഓരോ ദിവസത്തെയും ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കുന്ന ചോദ്യങ്ങൾ ഉത്തരം കണ്ടെത്തുന്ന കുട്ടികളിൽ നിന്നും നറുക്കെടുത്ത് വിജയികളെ കണ്ടെത്തുന്നു. വിജില ടീച്ചറുടെ നേതൃത്വത്തിലാണ് പടവുകൾ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി ക്ലാസുകളിൽ വിവിധ തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി ക്ലാസുകളിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വായനാ മത്സര ക്വിസ്, അറബി കയ്യെഴുത്ത്, പദനിർമ്മാണം, ചിത്രരചന എന്നീ മത്സരങ്ങൾ ഓരോ ദിവസവും ക്ലാസുകളിൽ നടന്നുവരികയാണ്.
ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു.
ജൂൺ ഇരുപത്തി ആറ് ലഹരി വിരുദ്ധ ദിനത്തിൽ സ്കൂളിൽ വിവിധ പരിപാടികൾ അരങ്ങേറി. ലഹരിക്കെതിരെ കുഞ്ഞിക്കൈ പതിപ്പിക്കൽ, പ്ലക്കാർഡ് നിർമ്മാണം, പോസ്റ്റർ നിർമ്മാണം എന്നിവ നടന്നു. കനത്ത മഴ മൂലം മാറ്റിവെച്ച പരിപാടികൾ കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ നടത്തുമെന്ന് health club convener Jaleesa teacher, sports convener Farsana teacher എന്നിവർ അറിയിച്ചു.
വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.